നമ്മൾ തന്ത്രങ്ങളെയൊക്കെ കാണുന്നത്, തന്ത്രവിദ്യ പഠിക്കുക, താന്ത്രിക മാർഗങ്ങളൊക്കെ. അപ്പോൾ അതിലും നമ്മൾ ദശമഹാവിദ്യയിൽ ഏറ്റവും ആദ്യം ആരാധിക്കുന്നത് കാളിയെയാണ്. കാളി എന്ന് പറയുമ്പോൾ തന്നെ ഭഗവതിയുടേത് നഗ്നമായിട്ടുള്ള ശരീരം, അതായത് ഒരു സ്ത്രീയുടെ നഗ്ന ശരീരത്തെ കാമമില്ലാതെ നിങ്ങൾ ദേവിയായിട്ട് പൂജിക്കാൻ കഴിയുമെങ്കിൽ ശരിക്കും നിങ്ങൾ ആ ഒരു അഷ്ടമഭാവത്തിന്റെ എല്ലാ നെഗറ്റീവ് വശങ്ങളെയും പിന്നോട്ട് മാറ്റിയിരിക്കുന്നു. നിങ്ങളതിനെ ഓവർകം ചെയ്തിരിക്കുന്നു. അതിലെ ദുരൂഹതകളെ, അതിലെ കഷ്ടപ്പാടുകളെ, അത് തരുന്ന പ്രതിസന്ധികളെ, നിങ്ങളുടെ സാധനാ മാർഗത്തിലെ, നിങ്ങളുടെ ഭക്തി മാർഗത്തിലെ വിഘ്നങ്ങളെ നിങ്ങൾ തരണം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് ദശമഹാവിദ്യയിൽ ഏറ്റവും ആദ്യം അമ്മയാണ്, കാളിയാണ്. കാരണം ആ രൂപത്തെ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞുവെങ്കിൽ അതിരൗദ്രമായിട്ടുള്ള എന്നാൽ അമ്മയെപ്പോലെ വാത്സല്യമുള്ള സദാർദ്ര ചിത്തയായിട്ടുള്ള കാരുണ്യമുള്ളവളായ എന്ത് തെറ്റും പുറത്തു തരുന്ന, കരഞ്ഞു പറഞ്ഞാൽ എന്ത് തെറ്റും ക്ഷമിച്ചു തരുന്ന അമ്മ നമ്മളെ അമ്മയുടെ നെഞ്ചോട് ചേർത്ത് നിർത്തുന്ന, അതുപോലെ ആ പാദങ്ങളെ നമ്മൾ മനസ്സിൽ സ്മരിച്ചാൽ തന്നെ മതി നമുക്ക് ഉന്നതി ഉണ്ടാകാനായിട്ട്. അപ്പോൾ അങ്ങനെയുള്ള ആ അമ്മയാണ്, ആ കാളിയാണ് ദശമഹാവിദ്യയിലെ ആദ്യം. കാരണം ഈ ഒരു ഘട്ടം നിങ്ങൾ തരണം ചെയ്യണം. അത് അഷ്ടമഭാവമാണ്. അത് തന്നെ നോക്കൂ, ദശമഹാവിദ്യയിൽ ആദ്യത്തേത് അങ്ങനെയാണ്. അടുത്തതും അങ്ങനെ തന്നെയാണ്, താര അമ്മ.